അവിടെ ഉസ്താദുണ്ട്, റെഡി ആയിരിക്കാം കേടാ. മൈക്ക് കൊടുക്കട്ടെ, ഇതിന്റെ അടുത്ത് പോട്ടാ ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്തു. അതിൽ രണ്ട് പേര് രണ്ട് ചാൻസ് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് പേര്. ചെസ്റ്റ് നമ്പർ 121, 139, 141. അവരിൻഷാല്ല അടുത്ത പ്രാവശ്യം ഉഷാറായിട്ട് ശ്രമിക്കണം കേട്ടോ. ഇങ്ങോട്ട് പോയി. 121. ആ മൂന്നെണ്ണം. ഇനി ഒരു ചാൻസ് പോയവര് ശ്രദ്ധിക്കണം. ഒരു ചാൻസ് പോയവര് ചെസ്റ്റ് നമ്പർ 135, 136, 124, 137, 133.
ഓക്കെ, ഇതേപോലെ ചോദ്യം കേട്ടോ. മൂന്നായത്തോത പേര് പറയാം. 37 എന്താ അവസ്ഥ? ആ പോകാനായിട്ടില്ല, പോയിരിക്കും. ഓക്കെ.